Two thousand twenty four Y R four എന്ന ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കുമോ എന്ന ആശങ്കയിലാണ് ശാസ്ത്രലോകം. എന്നാൽ nasa യുടെ ഏറ്റവും പുതിയ കണ്ടെത്തൽ അല്പം ആശ്വാസം നൽകുന്നതാണ്. ഛിന്നഗ്രഹത്തിന്റെ ആഘാത സാധ്യത മൂന്ന് ദശാംശം ഒരു ശതമാനമായി കുറഞ്ഞുവെന്നാണ് പുതിയ കണ്ടെത്തൽ. nasa യുടെ Centre for Near Earth Object സ്റ്റഡീസാണ് കണ്ടെത്തൽ പുറത്തുകൊണ്ടുവന്നത്. ഇത്രയും വലിപ്പമോ അതിൽ കൂടുതലോ ഉള്ള ബഹിരാകാശ വസ്തുവിന് nasa രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ഉയർന്ന ആഘാത സാധ്യതയാണിത്. Two thousand twenty four Y R four ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാതയെക്കുറിച്ച് ജ്യോതിശാസ്ത്രജ്ഞർക്ക് കൂടുതൽ വിവരങ്ങളും വ്യക്തതയും വരുന്നതോടെ ഭൂമിക്ക് മേലുള്ള ആഘാത സാധ്യതകൾ വീണ്ടും മാറിയേക്കുമെന്നാണ് പ്രതീക്ഷ. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് why are four ഛിന്നഗ്രഹം ഭൂമിയിൽ പതിയുക. ഭൂമിയുടെ ഭാവിയിലെ അപകട സാധ്യത നിർണ്ണയിക്കാൻ ശാസ്ത്രജ്ഞർക്ക് ആവശ്യമായ ഡേറ്റ ശേഖരിക്കണം. ഛിന്നഗ്രഹത്തിന്റെ അപകട സാധ്യത കൂടുതൽ വിലയിരുത്താൻ സഹായിക്കുന്നത് ബഹിരാകാശ ദൂരദർശിനിയായ ജെയിംസ് വെബാണ്. ഇതിന്റെ അടിയന്തര ഉപയോഗം അന്താരാഷ്ട്ര ശാസ്ത്രജ്ഞരുടെ സംഘത്തിന് nasa അനുവദിച്ചു നൽകി. സമീപകാല നിരീക്ഷണങ്ങൾ why are four ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാതയെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം കൂടുതൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഛിന്നഗ്രഹത്തിന്റെ ചലനം നിരീക്ഷിക്കുന്നത് തുടരുമ്പോൾ ആഘാത സാധ്യതയുള്ള സ്ഥലങ്ങളുടെ മേഖല കൂടുതൽ ചുരുങ്ങാനാണ് സാധ്യത. ഈ ഛിന്നഗ്രഹം ചന്ദ്രനിൽ പതിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. Two thousand twenty four Y R ഫോറിന്റെ വ്യാസം ഏകദേശം നൂറ്റി എൺപത് അടിയാണെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഭൂമിക്ക് മേൽ ഒരു പ്രഹരമുണ്ടായാൽ ഏകദേശം എട്ട് മെഗാടൺ ഊർജ്ജം പുറത്തുവിടാൻ ഛിന്നഗ്രഹത്തിന് സാധിക്കും. അതായത് ജപ്പാനിലെ ഹിരോഷിമയെ നശിപ്പിച്ച അണുബോംബിനേക്കാൾ അഞ്ഞൂറ് മടങ്ങ് കൂടുതൽ ഊർജ്ജം വരും. ഒരു പ്രധാന നഗരത്തെ തുടച്ചു നീക്കാൻ വലിപ്പമുള്ളതാണ് why are four ഛിന്നഗ്രഹം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.